ഒരുപക്ഷെ ഈ 2024 നമ്മളുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ ഇന്ത്യ സഖ്യം കാത്തുവച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. എനിക്ക് ആ ചെറുപ്പക്കാരനെ വലിയ താല്പര്യമാണ്, വലിയ ഇഷ്ടമാണ്. അയാളെ ജനങ്ങള് എതിർ പാർട്ടിക്കാര് പപ്പു എന്നും പപ്പു മോനെന്നും അങ്ങനെ ഒരുപാട് ചാർത്തുകൾ നൽകിയിട്ടുണ്ടെങ്കിലും എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ ചെറുപ്പം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. എനിക്കിഷ്ടമാണ് അയാളെ. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ രാജ്യത്ത് ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരേ ഒരു വ്യക്തി ഈ രാഹുൽ ഗാന്ധി മാത്രമാണ്. ബാക്കിയുള്ളവരാരും ജനങ്ങൾക്ക് വേണ്ടിയല്ല വാദിക്കുന്നത്. നാട്ടിലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടും നാട്ടിലെ പണക്കാർക്ക് വേണ്ടിയിട്ടും അവരവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ജാതികൾക്ക് വേണ്ടിയിട്ടും മതങ്ങൾക്ക് വേണ്ടിയിട്ടും വർഗീയമായിട്ടും ഒക്കെയാണ് നമ്മളുടെ സമുന്നത നേതാക്കന്മാർ പലരും വാദിക്കുന്നത്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കാണുന്ന ഒരു വ്യക്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി. നല്ല കാര്യം, ഒരു പ്രതീക്ഷയാണ്, ഇന്ത്യക്കാർക്കൊരു പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധിയിൽ. എതിർകക്ഷികൾ എന്തു പറഞ്ഞാലും ആ പ്രതീക്ഷയ്ക്ക് വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. കഴിഞ്ഞ 5 വർഷം രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നുള്ള MP ആയിരുന്നു. അതിലെ ലാഭനഷ്ടങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നില്ല, ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം എഗെയിൻ 5 വർഷത്തേക്ക് ഇപ്പം ഇനിയും മത്സരം കഴിഞ്ഞു, വോട്ടിങ് കഴിഞ്ഞു, ഇനിയും ജയം തോൽവി ആരെന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. ഒരു പക്ഷേ രാഹുൽ ഗാന്ധി തന്നെ അവിടെ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് നമുക്ക് നോക്കാം, ഒരു അവസാന വാക്കൊന്നുമല്ലത്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് ഇതുകൊണ്ടൊന്നുമല്ല. ഇതിന് ഞാനൊരു ഇൻട്രൊഡക്ഷൻ മാതിരി പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളുടെ നാട്ടിലെ മാധ്യമങ്ങൾ ആരും ചർച്ച ചെയ്യാതിരുന്ന ഒരു വിഷയം നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങളറിഞ്ഞോ, റായ്ബറേലിയിലെയും അമേഠിയിലെയും സ്ഥാനാർത്ഥികളെ 26-ാം തീയതി വരെ ആരും ചിന്തിച്ചതുമില്ല, പ്രഖ്യാപിച്ചതുമില്ല. അതങ്ങനെ മാറ്റിവെച്ചിരുന്നു. പക്ഷെ 26-ാം തീയതി ഇന്നലെ വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇന്നായപ്പോഴത്തേക്ക് ഏകദേശം പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഈ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്ന്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അമേഠിയിലും പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലും മത്സരിക്കുമെന്നാണ് പറഞ്ഞത്. ഇതിനകത്തൊരു കള്ളത്തരമുണ്ട് നിങ്ങൾ കോൺഗ്രസ്സുകാർക്കിടയിൽ. അത് രാഹുൽ ഗാന്ധിയുടെ അറിവോടെയാണോ അതോ കോൺഗ്രസ്സുകാർ ഈ വേണുഗോപാൽ എന്ന് പറയുന്ന മുഴുവൻ പാഴുകളെയൊക്കെ വെച്ച് ചെയ്തെടുത്ത നെയ്ത്താണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങളൊരു കള്ളത്തരം കാണിച്ച് ഞങ്ങൾ മുഴുവൻ മലയാളികൾ രണ്ടാക്കി തരുന്നൊരു അതിസാമർഥ്യം, അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് 26-ാം തീയതി വോട്ടെടുപ്പിന് മുൻപ് നിങ്ങളുടെ പ്രഖ്യാപനം വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തോറ്റു പോകുമോ എന്ന് കോൺഗ്രസ്സുകാർ ഭയന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ അമേഠിയിലെ നോമിനേഷൻ മറച്ചു വെച്ചത്. അത് മറച്ചു വെച്ചതല്ല ഞാൻ പറയുന്നത്, ഞങ്ങൾ മുഴുവൻ മലയാളികളുടെ ഉണ്ടാക്കി തന്നതായിട്ടാണ് ഞാൻ കരുതുന്നത്. അത് മോശമായി പോയി. രാഹുൽ ഗാന്ധിയുടെ അറിവോടെയാണെങ്കിലും രാഹുൽ ഗാന്ധിയോട് അറിയേണ്ടതാണ്, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ഈ പാഴുകളാണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ ഇത്രയും നശിപ്പിച്ചത് എന്നുള്ള തിരിച്ചറിവ് രാഹുൽ ഗാന്ധിക്കുണ്ടാകണം. കാര്യം വേണുഗോപാലിനെ പോലുള്ള പാഴുകളാണ്, മരപ്പാഴുകളാണ് നിങ്ങൾക്ക് വേണ്ട വേദോപദേശം തരുന്നത് എന്നതുകൊണ്ടാണ് നിങ്ങൾക്കിത് മറച്ചു വെച്ച് 26-ാം തീയതി കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം 27-ാം തീയതി ഇത് പ്രഖ്യാപിക്കേണ്ടി വന്നത്. മഹാമോശമായി പോയി, മ്ലേച്ഛമായി പോയി, നാണം കെട്ട വർഗം.